Indian CMA ചെയ്യുന്ന മക്കൾക്ക് എപ്പോഴുള്ള കൺഫ്യൂഷനാണ് CMA foundation ചെയ്യണോ അതോ CMA CAT ചെയ്യണോ എന്നുള്ളത്. എൻട്രി ലെവലാണ് ഇത് രണ്ടും. ഓക്കെ, ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻസ് തീർക്കാനുള്ള ഒരു വീഡിയോ ആണത്. CMAക്ക് പ്രധാനമായിട്ടും മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഒന്ന് എൻട്രി ലെവൽ, രണ്ടാമത്തെ ഇന്റർമീഡിയറ്റ്, മൂന്നാമത്തത് ഫൈനൽ. ഓക്കെ, ഈ എൻട്രി ലെവലിൽ പരിഗണിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫൗണ്ടേഷൻ ചെയ്യാം, അതല്ലെങ്കിൽ അതിന് പകരം കാറ്റ് ചെയ്യാം. എൻട്രി ലെവലിൽ വരുന്ന ഈ കാറ്റ് അതുപോലെ ഫൗണ്ടേഷൻ തമ്മിൽ എന്താണ് വ്യത്യാസം? ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് അത് തമ്മിലുള്ള സബ്ജക്റ്റുകളാണ്. ഓക്കെ, രണ്ടിലും നാല് സബ്ജക്റ്റുകൾ തന്നെയാണ്. ഓക്കെ, സപ്പോസ് ഫൗണ്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടൻസി, ലോ, മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ തന്നെ എക്കണോമിക്സ് ആൻഡ് മാനേജ്മെന്റ്. ഇനി കാറ്റിലാണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് 1, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് 2, അതുപോലെ തന്നെ statutory compliance, that is called tax. Okay, പിന്നെ വരുന്നത് ലോ. ഓക്കെ, ഇത് തമ്മിലുള്ള സിമിലാരിറ്റി എന്ന് പറയുന്നത് ഏറെക്കുറെ സെയിം തന്നെയാണ്, നാല് സബ്ജക്റ്റ് ആണെന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഫൗണ്ടേഷനിലെ മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അത് എന്തിലില്ല? കാറ്റിലില്ല. രണ്ടാമത്തത് ഇതിന്റെ റെക്കഗ്നിഷൻ ആണ്. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് CMA ഇന്റർമീഡിയറ്റിന്റെ ഒരു എൻട്രി ലെവൽ മാത്രമാണ്. പക്ഷേ കാറ്റ് എന്ന് പറയുന്നത് ഒരു സർട്ടിഫൈഡ് കോഴ്സ് ആണ്. ഈ കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ വെക്കാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. സർട്ടിഫൈഡ് ഇൻ അക്കൗണ്ടിങ് ടെക്നീഷ്യൻ എന്നാ പറയുന്നത്. അതായത് ഇതൊരു എൻട്രി ലെവലും കൂടിയാണ്. ഓക്കെ, ലെവൽ 1 മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതി, അതൊരു എൻട്രി ലെവലാണ് ഇന്റർമീഡിയറ്റിന്റെ. അതുപോലെ തന്നെ ഒരു സർട്ടിഫൈഡ് കോഴ്സും കൂടിയാണ്. മൂന്നാമത്തത് എക്സാം ആണ്. രണ്ടും ഒറ്റ ദിവസത്തെ എക്സാം ആണ്. ഫൗണ്ടേഷന് ഓഫ്ലൈൻ ആണ്, കാറ്റ് ഓൺലൈൻ എക്സാം ആണ്. അപ്പോൾ കുറച്ചും കൂടി ഈസി കാറ്റ് ആയിരിക്കും. നാലാമത്തത് റിസൾട്ടാണ്. റിസൾട്ട് കമ്പാരിറ്റീവ്ലി കാറ്റിനാണ് കൂടുതൽ. ഇനി അഞ്ചാമത്തത് ഇതിന്റെ രജിസ്ട്രേഷൻ ഫീസാണ്. ഫൗണ്ടേഷൻ ആണെങ്കിൽ 6000 രൂപയാണ്. അതുപോലെ കാറ്റ് ആണെന്നുണ്ടെങ്കിൽ 12,660 രൂപയാണ്. പക്ഷേ ഈ കാറ്റ് 12,660 രൂപ കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ SAP certificate, അതുപോലെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം അടങ്ങുന്ന ഓൺലൈൻ ലെവൽ 2-ലുള്ള 100 ഹവർ കമ്പ്യൂട്ടർ ട്രെയിനിങ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഓക്കെ, ICMA ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിന്റെ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് അതിന്റെ കൂടെ 45 ദിവസത്തെ ഇന്റേൺഷിപ്പും കൂടി ചെയ്താൽ നിങ്ങൾക്ക് ICMA കാറ്റിന്റെ സർട്ടിഫിക്കറ്റ് തരും. ആ സർട്ടിഫിക്കറ്റ് ഒരു ഡിഗ്രിക്ക് തുല്യമാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.